ചിലരൊക്കെ സോഷ്യൽ മീഡിയ കടന്ന് മരണതള്ളാണ്. ഞങ്ങൾക്ക് നല്ല അക്കാദമിയുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അക്കാദമിയിലാണ്, യങ് ടാലൻസിനെ വളർത്തിയെടുത്തുകൊണ്ട് വന്ന് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്. പക്ഷേ മറ്റു ചിലർ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഗിമ്മിക്കുകൾക്കൊന്നും നിൽക്കാതെ വർഷങ്ങളായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വേണ്ട ശക്തികളെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പഴയ മിനർവ പഞ്ചാബ്, ഇപ്പോഴത്തെ പഞ്ചാബ് FC. ഇത്തവണയും അവർ അവരുടെ അണിയറയിൽ നിരവധി യുവതാരങ്ങളുണ്ട്. അണിയറയിൽ അടാർ ഐറ്റങ്ങളെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച യങ് ചാമ്പ് പ്രോഗ്രാമിന്റെ റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിലെ ചാമ്പ്യന്മാരായി മാറിയിരിക്കുന്നത് പഞ്ചാബ് എഫ്സിയുടെ ജൂനിയർ ടീമാണ്. ഫൈനൽ മത്സരത്തിൽ അവർ പരാജയപ്പെടുത്തിയത് ബംഗാളി വമ്പന്മാരായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന്റെ യുവനിരയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ യുവനിരയെ കലാശ പോരാട്ടത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി പഞ്ചാബ് എഫ്സിയുടെ യുവനിര റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗ് ചാമ്പ്യന്മാരാകുമ്പോൾ അവരുടെ പ്രകടനത്തിന്റെ മേധാവിത്വം പ്രത്യേകം എടുത്തു പറയണം. എന്താണെന്ന് വെച്ചാൽ ടൂർണമെന്റിൽ ഇതുവരെ കളിച്ച 16 മത്സരങ്ങളിൽ ഒന്ന് പോലും പരാജയപ്പെടാതെ അപരാജിതരായിട്ട് 16 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കിരീടം ചൂടുമ്പോൾ റിലയൻസ് ഫൗണ്ടേഷന്റെ ഡെവലപ്മെന്റ് യൂത്ത് ലീഗിൽ എത്രമാത്രം ഡോമിനേഷനാണ് പഞ്ചാബ് എഫ്സിയുടെ യുവനിര കാഴ്ചവെച്ചതെന്ന് മനസ്സിലാക്കണം. കൃത്യമായിട്ട് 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 യുവതാരങ്ങളെ നർച്ചർ ചെയ്ത് ജൂനിയർ ലെവൽ ടീമുകളെ മിനർവ പഞ്ചാബിന്റെ അതേ പാരമ്പര്യം നഷ്ടപ്പെടാതെ പഞ്ചാബ് എഫ്സി ഇപ്പോഴും നട്ടു നനച്ച് വളർത്തിയെടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ്.